അച്ഛാ, പായസം ഉണ്ടാക്കുവാണോ?
ഇല പായസം ഉണ്ടാക്കുവാണോ?
ഇലപ്പായസോ? ഇടയ്ക്കേറെ സംസാരിക്കല്ലേ കേട്ടാ.
ഇങ്ങനെ കഷായം ഉണ്ടാക്കുന്നത് ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്.
നീലു, നിനക്കെന്തറിയാം?
ഉം.
കണ്ടത് കൈയളവ്, കാണാത്തത് കടലളവ്, അത്രേ ഉള്ളൂ. നീലു, ഈ പാചകവും വൈദ്യവും ഒക്കെ കൈപ്പുണ്യത്തിന് മുകളിലുള്ള കളിയാണ്. ഇതെവിടുന്ന് ഇതാരിട്ട്?
ഉം.
ഞാ
അളവുണ്ട് കൊച്ചേ, അളവുണ്ട്. കടുകട അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയ വേറെ ലെവലിലായിരിക്കും മരുന്ന്.
ഓ
ആ വൈദ്യം പാതി ദൈവം പാതി എന്നാണ്. ശ്രീകുട്ടാ, ഇത് നിനക്കുള്ളതാണ്, നന്നായിട്ട് പ്രാർത്ഥിച്ചോ, ഫലം വരും, ഉപയോഗപ്പെടും.
ഓ
സത്യം പറഞ്ഞ അച്ഛൻ ഇതൊക്കെ ചെയ്യണ ഒരു രാജകലയാണ് കേട്ടാ. അല്ല തനി വൈദ്യന്മാര് മാറിക്കും. കോൺട്രാക്ടർ ആണെങ്കിൽ കോൺട്രാക്ടർ, ഓ പാചകക്കാരാണെങ്കിൽ പാചകക്കാരൻ, വൈദ്യനാണെങ്കിൽ വൈദ്യൻ.
അച്ഛൻ്റെ ബ്രാൻഡ് അംബാസിഡർ എത്തി. അല്ല പിന്നെ സത്യം പറഞ്ഞാ എനിക്ക് ഇത് കണ്ടിട്ട് ആദ്യം കയറുന്നുണ്ട്.
നീലു, ആദ്യ കൂടിയ വ്യാധി കൂടും, ഒരു ടെൻഷനും വേണ്ട കേട്ടല്ലോ.
അച്ഛാ, ഈയിടെയായിട്ടേ ഭയങ്കര മുടി കൊഴിച്ചില്.
ഓ മക്കളെ, നിനക്ക് നല്ലൊരു എണ്ണ അച്ഛൻ കാച്ചി തരാം, അതോടുകൂടി മുടി ഒഴിച്ചൊക്കെ മാറും കേട്ടാ. ശ്രീകുട്ടാ, ഈ ആയുർവേദം എന്ന് പറയുന്നത് അർദ്ധരോഗ ഹരിദ്ര എന്നാണ്.
ഓ
പാതി രോഗവും ഉറങ്ങിയാ തീരും. ദാ ഇപ്പൊ തന്നെ കളറ് മാറി തരണണ്ട. ഏ ആ
അച്ഛാ, ഈ കഷായത്തിന് കയ്പായിരിക്കുമോ?
നല്ല അമ്പലപ്പുഴ പാൽപ്പായസം ഉണ്ടാക്കി തരട്ടാ.
ഞാൻ ഒരു കാര്യം പറയട്ടെ അളിയാ, അളിയനെ ഞാൻ ഇടയ്ക്ക് കളിയാക്കുമെങ്കിലും അളിയ ആളൊരു പുലിയാണ് കേട്ടാ.
ഏ
ചെറുപ്പത്തിലെ അളിയൻ ആയുർവേദമൊക്കെ പഠിക്കാൻ പോയിരുന്നെങ്കിൽ ഇപ്പൊ നല്ലൊരു വൈദ്യനായനെ.
ഡേയ്, അതുകൊണ്ടല്ല ഞാൻ ഈ ഡിപ്ലോമ ഇലക്ട്രോണിക്സ് അതിൻ്റെ പുറകെ നടന്ന് നീ പറഞ്ഞ പോലെ ആയുർവേദം പഠിക്കാൻ പോയെങ്കിൽ ഇപ്പോൾ ഏതെങ്കിലും ആയുർവേദ കോളേജിൽ ഹെഡായിട്ടിരിക്കേണ്ടി വന്നെ. തലവതി
കഷായം പാകവാറായോ?
കുറച്ചുകൂടെ കുറവുണ്ട്.
ആ.
യശു, കണ്ടു പഠിച്ചോ മക്കളെ, അച്ഛൻ്റെ കാലം കഴിഞ്ഞാൽ പിന്നെ നീയേ ഉള്ളൂ.
ഓ, ഒരു ബാലുവിനെ കൂടി ഇനി സഹിക്കാൻ പറ്റില്ല കേട്ടാ, ഇത് മതി.
ജോലി, നിനക്കേ വീട്ടിൽ കൊണ്ടുപോകാൻ കുറച്ച് എടുക്കട്ടാ
ഓ, അത് വേണോ ഏട്ടാ?
വേണ്ടേ? അവസാനം ഇതൊക്കെ ഉപയോഗിച്ചിട്ട് നല്ലതായാൽ പിന്നെ പറയരുത് എനിക്ക് വീട്ടിൽ കൊണ്ടുപോകാൻ കുറച്ച് തന്നാൽ ഇവിടെ ഇല്ല സ്റ്റോക്ക് ഒന്നുമില്ല, പെട്ടെന്ന് തീരും. ചൂടപ്പം പറ തീരും, സംഭവം തീരും. ഉള്ള കാര്യം ഞാൻ പറയാം.
എനിക്കും അവളെ അച്ഛനും ഒരേ മരുന്ന് തന്നെ.
ഏ
എനിക്കും അവളെ അച്ഛനും ഒരേ മരുന്ന്.
ഇല്ല, അളവിൽ വ്യത്യാസമുണ്ട്.
ഓ
നിനക്കൊരു തുടം, അവിടെ രണ്ട് തുടം.
ആ
ഇതിൻ്റെ പുക അടിച്ചാൽ തന്നെ സർവ്വ അസുഖങ്ങളും മാറും. മൂക്ക് ഇപ്പം എങ്ങനെയുണ്ട്? ഏ തുറന്നാ കണ്ടാ?
മണമൊക്കെ കിട്ടുന്നുണ്ട്. ആ.
ഇത് പിന്നെ പുറത്ത് വെച്ച് ചെയ്യേണ്ട കാര്യങ്ങളല്ല, ശാശികൾ കൊതി വിടും.
ഓ.
അകത്ത് വയ്ക്കോ, ഞാനിപ്പം വരാം. എപ്പോഴും ഭവ്യതയോടുകൂടിയാണൊക്കെ ചെയ്യാനേ. അഷ്ടദിക് പാലകന്മാരുണ്ട്, അഗസ്ത്യമുനിയുണ്ട്, എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണം. ഒന്ന് കണ്ണടച്ചോ.